പിച്ചള പാത്രങ്ങളിലെ ക്ലാവ് പിടിച്ചത് നീക്കം ചെയ്ത് പാത്രം നല്ല പുതുപുത്തൻ പോലെ തിളങ്ങാൻ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാവരുടെയും വീടുകളിലുള്ള മൂന്ന് സാധനങ്ങൾ മതി സ്വർണം പോലെ പിച്ചള പാത്രങ്ങൾ വെട്ടിത്തിളങ്ങാൻ. ഒരു ബൗളിൽ ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മൈദാമാവും ഇനി ഇത് കുഴമ്പ് രൂപത്തിലാക്കാൻ ആവശ്യമായ വിനാഗിരിയും ചേർത്ത് കുഴയ്ക്കുക. ഇനി ഇത് പാത്രത്തിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. കൈകൊണ്ടോ സ്ക്രബ്ബർ ഉപയോഗിച്ചോ ഇത് ചെയ്യാം. ഇനി ഇത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകിയെടുക്കുക. ഇപ്പോൾ തന്നെ നല്ല പോലെ പാത്രം വൃത്തിയായിട്ടുണ്ട്. പിച്ചള പാത്രങ്ങൾ വൃത്തിയാക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ അല്ലെങ്കിൽ തുണി എന്നിവ ഉപയോഗിക്കുക. നല്ല പരുപരുത്ത സാധനങ്ങൾ ഉപയോഗിക്കുന്നത് പാത്രങ്ങളിൽ സ്ക്രാച്ച് വീഴുന്നതിന് കാരണമാകും. ഒന്നുകൂടി തിളക്കം കൂട്ടാൻ കുറച്ച് പാത്രം കഴുകുന്ന ലിക്വിഡ് എടുത്ത് തേച്ച് കഴുകുക. ഇനി പാത്രം കോട്ടൺ തുണി ഉപയോഗിച്ച് നല്ലപോലെ തുടച്ചെടുക്കുക. കൂടുതൽ ദിവസം ഈ തിളക്കം നിൽക്കാൻ തുണിയിൽ കുറച്ച് ഭസ്മം മുക്കി തുടയ്ക്കുക. വളരെ എളുപ്പത്തിൽ പിച്ചള പാത്രം വൃത്തിയാക്കുന്ന ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you for watching and supporting.